നിങ്ങളുടെ വീഡിയോസ് വ്യൂ കയറാത്തത് നിങ്ങൾ ഇതുപോലെ കുട്ടിക്കളി പോലെ കാണിക്കുന്നത് കൊണ്ടാണ്. ആൾക്കാർ കുക്കിംങ് വീഡിയോ കാണാൻ വരുന്നത് കോമഡി കാണാനല്ല.
എന്നാലും ഇവരെന്തു ഉദ്ദേശിച്ചത്?
കോമഡിക്ക് അവിടെ വേറെ ചാനലുണ്ട്.
വെട്ടും ഞാൻ. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഞങ്ങളുടെ cooking വീഡിയോ ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മുടെ വ്യൂവർ വ്യൂവർ പറഞ്ഞ പോലെ നമ്മൾ ഇന്ന് വളരെ ഗൗരവകരമായിട്ടാണ് ഇന്നത്തെ cooking വീഡിയോ ചെയ്യാൻ പോകുന്നത്. എന്ത് സാധനം?
മറ മറ എന്നാ
മുട്ടയാണ്, നാടൻ മുട്ടയല്ല, ബ്രോയിലറാണ്.
മുട്ട.
ഇന്നെന്താ ഇത്ര ഗൗരവത്തില്?
അപ്പോൾ ഇത് വെച്ചിട്ട് ഇന്ന് ഒരാൾ നമ്മളോടൊരു ആവശ്യം ആവശ്യപ്പെട്ടാണ്. അപ്പോൾ ഇന്ന് ഗൗരവമാണ്. അപ്പോൾ ഈ മുട്ട വെച്ചിട്ട് നമ്മളെ ക്രിസ്പി ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. വീഡിയോയിലേക്ക് കമോൺ ബാ. അപ്പോൾ ഇത് മുട്ട നല്ല പോലെ നമ്മൾ പുഴുങ്ങിയെടുത്തേക്കാണ്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് കിഴങ്ങ്.
എന്തിനാ ഇരിക്കുന്നേ?
മോനെ ഇവിടെ ഒരു കാര്യം ഗൗരവമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ മൂന്ന് കിഴങ്ങും അതിൻ്റെ കൂടെ ഇട്ടു.
എന്തായാലും
അപ്പോൾ ഇത് നല്ല പോലെ പൊളിച്ചെടുക്കാൻ പോകും. പൊളിക്ക് പൊളിക്ക്,
പൊളിക്കടാ എല്ലാരും.
ശബ്ദം ഉണ്ടാക്കാൻ പോലെ സമാധാനപരമായിട്ട്
സ്വന്തം പൊട്ടയാണ്.
ശബ്ദം ഉണ്ടാക്കരുത്, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. അപ്പോൾ മുട്ട പൊളിക്കുകയാണ്.
പാത്രമില്ലേ? പാത്രം എടുത്തില്ല ആരും.
അലമ്പ് കാണല്ലോ ഇവനങ്ങ്.
അപ്പോൾ ഇത് മുട്ട നല്ലപോലെ പുഴുങ്ങിയെടുത്തത് നമ്മൾ പൊളിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലപോലെ ചോപ്പ് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുക. നല്ലപോലെ ഇങ്ങനെ വരച്ചാൽ മതി. അപ്പം ചെറിയ ചെറിയ പീസുകളായിട്ട് വീഴും. ഇടിഞ്ഞ് നല്ലപോലെ വീഴുന്നു. മുട്ട ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കണം. ഇങ്ങനെയുള്ള പീസ് തന്നെ ആക്കിയെടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ അത് ഉരുണ്ട് വരത്തുള്ളൂ.
ഇടയ്ക്കൂടി
അപ്പം ദേ വേവിച്ച ഉരുളക്കിഴങ്ങ് നമ്മൾ ചോപ്പ് ചെയ്തിടുകയാണ്. അതും ചെറിയ പീസുകളായിട്ട് അതിൻ്റെ അതിലോട്ട് വീഴട്ടെ.
കിട്ടവരെ
എന്തായി കാണിക്കുന്നത്? സവാള ചെറുതായിട്ട് അരിഞ്ഞാണ് തട്ടാം. ചെറുതായിട്ട് അരിഞ്ഞ സവാള. ദേ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ്. അതിൻ്റെ കൂടെ മല്ലിയിലയുണ്ട്, അതും തട്ടാം. ദേ ഗരം മസാല അതും ഇട്ട് കൊടുക്കുക. ഗരം മസാല
സഹോദര ഫസ്റ്റ് അതൊന്ന് ഇടട്ട്, അത് കഴിഞ്ഞിട്ട് ഉപ്പ്.
ഗരം മസാല എന്നാ പിടി. ഉപ്പ് എവിടെ? ഉപ്പ് കുറയിലിരിക്കുന്നു, എടുക്ക്. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്. ആ പിന്നെ വേണമെങ്കിൽ ഇടാം. എന്നാ മാറ്റി വെക്ക്.
എന്താ ഇപ്പൊ ഇട്ടാ നടക്കത്തില്ല.
മുളക് പൊടി മുളക് പൊടി ഇട്ടുക.
എന്താ നിങ്ങക്ക് കയ്യില്ല ഇടാൻ?
അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ചെറിയ എരിവ് മതി. മുളക് പൊടി ഇട്ട് കൊടുത്തു. മുളക് പൊടി മാറ്റി വെക്കുന്നു.
മൈദ
ക്യാമറയുടെ പുറകിലേക്ക് പോ, പുറകിലേക്ക് പോ, പുറകിലേക്ക് പോ. മൈദ ഇട്ട് കൊടുക്കുന്നു. മൈദ ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കണം, ഒരുപാട് കട്ടിയാവരുത്. മൈദ കവറ് പൊട്ടിക്കുമ്പോഴും സൂക്ഷിക്കണം, ഇതുപോലൊക്കെ സംഭവിക്കും.
പുറത്തൊക്കെ വീഴും.
ആ അതാ നല്ലപോലെ കുഴച്ചു കൊടുക്കുക, ഉണ്ടയാക്കി എടുക്കണം. ഇത് മുക്കിയെടുക്കാനായിട്ട് നമ്മൾ മുട്ട ഒരു രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ചെടുക്കാം. അതിനകത്ത് അധികം ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കാതെ നമുക്ക് മുട്ട പൊട്ടിച്ചെടുക്കാം.
ഇത് ഒച്ചപ്പാടും ബഹളം വേണ്ട.
നമ്മൾ കൂട്ടിയ സാധനങ്ങളെല്ലാം ദേ ഇതേപോലെ ഉരുളയാക്കി വെക്കുകയാണ്. ഉരുട്ടി ഉരുട്ടി അങ്ങോട്ട് പാത്രത്തിലാക്കി വെക്കണം. എന്നിട്ട് വേണം ഇത് ഇതാക്കണം. ഉപ്പും സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് ഇടണം, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ നോക്കിക്കുക, മുട്ട പെട്ടെന്ന് ഇത് ശരിയാക്കുക.
ആ പൊട്ടിക്ക.
എനിക്കിത് പൊട്ടിക്കാൻ അത്
അലക്കാതിരി അലക്കാതിരി. അപ്പം ദേ പാത്രം വെച്ച് കൊടുത്തു, എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
അത് ഒച്ചപ്പാടും ബഹളം വേണ്ട.
പാത്രം അടുപ്പിൽ പോകരുത്, സൂക്ഷിച്ചൊഴിക്ക്.
ഇപ്പൊ ചൂടായോടാ?
ആ ഒഴിച്ചാലേ ഉള്ളൂ, അതിന് ചൂടാവും.
താൻ എവിടുന്ന് വന്നേ?
മിക്കവാറും ഞാനിത് ചൂടാകും കേട്ടോ.
നേരത്തെ
അന്നോടെ ഞാൻ പറഞ്ഞതാ നേരത്തെ കാലത്ത് ഉണ്ടാക്കണമെന്ന്.
ഞാനറിയും ഇത്രയും പെട്ടെന്ന് രാത്രിയാവുന്നു.
ദേ കുഴച്ച് വെച്ചിരിക്കുന്ന മുട്ട എല്ലാ സാധനങ്ങളും നമ്മൾ ഉണ്ട ഉരുട്ടി വെച്ചേക്കുകയാണ്. ഇത് ഒരെണ്ണം എടുക്കുന്നു മുട്ടയ്ക്കകത്തിൽ. ഏ ചെറുതായിട്ടൊന്ന് മുക്കി ഡിപ്പ് ചെയ്ത് ദേ റസ്ക് പൊടിയാണ് ഇതിൻ്റെ അകത്തിൽ മുക്കുകയാണ്. മുക്കി നല്ലപോലെ ഉരുട്ടിയെടുക്കുന്നു. എന്നിട്ട് ഇത് എണ്ണയ്ക്കകത്തിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാൻ പോവാണ്. ദേ ഒരെണ്ണം എടുത്തു, അത് എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുക്കുന്നു. ഈ രീതിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
റെയിൻബോ.
ഇവിടെ റെയിൻബോക്ക് എത്ര കളറുണ്ട്?
പന്ത്രണ്ടാന്ന് തോന്നുന്നു. പന്ത്രണ്ടല്ല, താൻ ദേ കലിച്ചു നോക്കുന്നു.
പതിനാല്.
പന്ത്രണ്ടല്ലേ അല്ലെന്ന് പറയടോ.
പതിനാലല്ലേ അണ്ണാ?
ഈ ഒരു മാന്യമായിട്ടൊരു കാര്യം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. നിങ്ങൾ cooking വീഡിയോ ചെയ്യാൻ വന്നാൽ cooking വീഡിയോ, തമാശ കളിക്കാനാണ് തമാശ കളിക്കാൻ.
ഇവിടെ ഒന്നും പറയുന്നില്ല.
ആ
കുഞ്ഞു കളിക്കാൻ വന്ന സ്ഥലം ഇത്, തുമ്പയൊന്നുമല്ല. വാന നിരീക്ഷണത്തിൽ വന്നേക്കുന്നു.
ഈ ക്യാമറ കൊണ്ട് അടുപ്പിൻ്റെ കീഴിൽ കൊണ്ട് വെക്കരുതെന്ന്. ആ ക്യാമറയുടെ ലെൻസ് മൊത്തം കത്തിപ്പോയി ഒരു സൈഡ്. അപ്പോൾ നമ്മുടെ മുട്ട നല്ല പോലെ ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കണം. അതിൻ്റെ കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറാവണം. പക്ഷേ ഇതിനൊന്നും മഴ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് പോകാം. അപ്പോൾ ദേ മുട്ട വെച്ചുണ്ടാക്കിയ നല്ല കിടിലൻ ഐറ്റം റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം.
ഇരുട്ടി.
കുറച്ച് ഇരുട്ടിയിട്ടുണ്ട്. ഇരുട്ടത്ത് നിന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ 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 എല്ലാവരും നോക്കൂ.
നല്ല ഗൈസ് നല്ല മുറുമുറാന്നായിട്ടുണ്ട്.
ക്യാമറ ഇങ്ങോട്ട് വെക്ക്, ഞാൻ എടുത്ത് പിടിച്ചത് കണ്ടില്ലേ? ഇതെടുക്കുക, ഇങ്ങനെ മുക്കുക.
ഇത് കാണിക്കണ്ടേ? വേണ്ട വേണ്ട,
സംസാരിക്കുന്നൊന്നുമില്ല, തിന്നു.
കൂടുതൽ സംസാരമൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. നമ്മൾ കഴിച്ചു നോക്കുകയാണ്. എന്നാ ഇത് ക്യാമറാമാൻ ഒന്ന് കാണിക്കൂ.
സോസ് മുക്കി തന്നെ.
ഇതാണ് ഗൈസ് നമ്മുടെ ഐറ്റം. നല്ല പെട സാധനമാണ്. അപ്പോൾ കഴിച്ചു നോക്കാം. ദേ നമ്മളെടുക്കുന്നു സോസിൽ, നമുക്ക് സോസുണ്ട്. സോസ് ഇതേ ഇങ്ങനെ ഡിപ്പ് ചെയ്യുന്നു. മറ്റേ മണ്ടോശമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, അകം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കൊള്ളാം. നല്ല സാധനമുണ്ട്, അടിപൊളി ഉണ്ട്.
അടിപൊളി.
കൊള്ളാം. എന്താ പറയാനാ, തിന്നാ പോരെ.
ഐറ്റം സാധനമാണ്, ഒരു രക്ഷയില്ല.
ഇത് എല്ലാവരും ഇട്. കഴി.
അപ്പോൾ മുട്ട വെച്ചുള്ള നല്ല കിടിലൻ ഐറ്റം ഇന്നിവിടെ സമാപിക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റിൽ അറിയിക്കുക. Thank you. ആയിക്കോട്ടെ, കഴിച്ചു നോക്കാം.